നമസ്കാരം. ആസ്മ അഥവാ ശ്വാസം മുട്ടൽ എന്ന ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളാണോ നിങ്ങൾ? പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളിൽ ഇത്തരം പ്രോബ്ലംസ് വരുമ്പോൾ വളരെയധികം നമുക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ശരിക്കും homeopathy-യിൽ ഇതിന് പരിപൂർണമായിട്ടും മാറ്റാനുള്ള മരുന്നുണ്ട്. അത് 95% കേസിലും ഈ ആസ്മ വരുന്നത് നമ്മളെ അലർജി കാരണമാണ്. ഇത്തരത്തിൽ അലർജി കാരണം വരുന്ന ആസ്മ നമ്മൾ homeopathy-യിലൂടെ ക്യൂർ ചെയ്യുമ്പോൾ ആ രോഗിയുടെ പ്രത്യേകതയും രോഗത്തിന്റെ പ്രത്യേകതയും, അതായത് ഈ അലർജിയുള്ള ആളുകൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. അത് പലതരത്തിലായിരിക്കും ഓരോ ആളുകളിലും കാണുന്നത്. അപ്പൊ അതനുസരിച്ച് കൃത്യമായ ഡോസിൽ കൃത്യമായ സമയത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്കത് പരിപൂർണമായി മാറ്റാൻ പറ്റും. ഈ എന്താണ് ആസ്മ, അതെങ്ങനെ homeopathy-യിലൂടെ ക്യൂർ ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. അതായത് ആസ്മ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന്റെ അമിതമായ പ്രതികരണമാണ്. അമിതമായ പ്രതികരണം എന്ന് പറയുന്നത് നമ്മൾ നല്ല പൊടിക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ നല്ല തണുപ്പൊക്കെ പോകുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് ഒക്കെ നമുക്ക് പറ്റാത്ത രീതിയിലുള്ള കെമിക്കൽസ് ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിക്ക് ഒരു റിയാക്ഷൻ ഉണ്ടാവും. അതിനുവേണ്ടിയാണ് നമ്മുടെ ശരീരത്തിൽ IgE count ഉണ്ടായിട്ടുള്ളത്. ഈ IgE count ആവശ്യമില്ലാത്ത സമയത്ത് അമിതമായി കൂടുന്നത് കൊണ്ടാണ് നമുക്ക് ഇത്രയും പ്രോബ്ലംസ് ഉണ്ടാവുന്നത്. അതായത് ഒരുപാട് പൊടിയുള്ള സ്ഥലത്തേക്ക് നമ്മൾ പോകുമ്പോൾ നമുക്ക് ഉണ്ടാകേണ്ട പ്രശ്നം ചെറിയൊരു പൊടി ഉണ്ടാവുമ്പോൾ ഉണ്ടായാൽ എങ്ങനെ ഇരിക്കും? അപ്പോൾ ആ സമയത്ത് കൂടുന്നതിലപ്പുറം ഈ കൗണ്ട് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നമുക്ക് വേണ്ടാത്ത ഒരു കെമിക്കൽ ഉണ്ടാവും. അതിന്റെ പേരാണ് ഹിസ്റ്റമിൻ എന്ന് പറയുന്നത്. ഈ കെമിക്കൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കും. അതായത് പലതരത്തിലുള്ള റിയാക്ഷൻസ്. അതിലൊരു പ്രോബ്ലമാണ് നമ്മുടെ ലങ്സിനകത്തും ട്രക്കിയൽ ട്രാക്ക്, അതായത് ശ്വാസകോശ നാളിക്കകത്തും കഫം കെട്ടിയിട്ട് നമുക്ക് ശ്വാസ തടസ്സം ഉണ്ടാക്കുക എന്നുള്ളത്. ഇത് ശരിക്കും നമ്മുടെ ലങ്സിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന കുറച്ച് ചെറിയ പ്രോസസ്സുകളാണെങ്കിലും ഇത് അമിതമായി നമ്മുടെ കഫം അവിടെ കെട്ടിക്കിടക്കുമ്പോൾ ഒട്ടും ബ്രീത്ത് എടുക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാവും. ഈ അവസ്ഥ നമ്മൾ റെഡ്യൂസ് ചെയ്യാൻ താൽക്കാലികമായി ആന്റി അലർജിക്ക് കൊടുക്കാന്ന് വെച്ചു, അല്ലെങ്കിൽ നമ്മൾ ഇൻഹേലർ ഉപയോഗിച്ച് കഴിഞ്ഞാലൊക്കെ ലങ്സ് റിലാക്സ് ചെയ്യുകയും അതുപോലെ തന്നെ ശ്വാസകോശ നാളി റിലാക്സ് ചെയ്യുകയും ചെയ്യുമ്പോൾ നമുക്ക് ശ്വാസം കിട്ടും. അതുപോലെ ആന്റി അലർജിക്ക് എടുക്കുമ്പോൾ നമുക്ക് അലർജിയുടെ കൗണ്ട് കുറയുന്നു, ആ സമയത്തേക്ക് നമുക്ക് നോർമൽ ആവുന്നു. വീണ്ടും നമ്മൾ ഈ സെയിം സാഹചര്യം വരുമ്പോൾ വീണ്ടും ഇതേപോലെ തന്നെ നമ്മുടെ ശരീരം പ്രതികരിക്കും. അതിനുവേണ്ടിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹോമിയോപ്പതി മരുന്ന് ആ രോഗിയുടെ പ്രത്യേകതയും രോഗത്തിന്റെ പ്രത്യേകതയൊക്കെ അനുസരിച്ച് ഇമ്മ്യൂൺ സിസ്റ്റം ഒന്ന് ബാലൻസ് ചെയ്യാൻ കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മുടെ ശരീരം ഏതൊരു സാഹചര്യത്തോടും അഡാപ്റ്റ് ചെയ്യാൻ ശരീരത്തിന്റെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ നോർമലാക്കി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇതിലൂടെ നമുക്ക് ശ്വാസകോശത്തിനുണ്ടാവുന്ന പ്രശ്നങ്ങളുടെ ഫ്രീക്വൻസിയും സിവിയറിറ്റിയും കുറഞ്ഞ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഓക്കെ ആവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരും. അതുകൊണ്ട് തന്നെ നല്ലൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഇതിന് കൃത്യമായി ഡയഗ്നോസ് ചെയ്ത് ട്രീറ്റ്മെന്റ് എടുക്കുക. Thank you. Stay healthy.